കിഴക്കു വെച്ചൊരു ശ്രീപീഠത്തിന്മേലോ കിഴക്കും നോക്കി കൂടിയിരിക്കാം. വടക്കു വെച്ചൊരു ശ്രീപീഠത്തിന്മേലോ വടക്കും നോക്കി കൂടിയിരിക്കാം. തെക്കു വെച്ചൊരു ശ്രീപീഠത്തിന്മേലോ വടക്കും നോക്കി കൂടിയിരിക്കാം. വടക്കു വെച്ചൊരു ശ്രീപീഠത്തിന്മേലോ തെക്കും നോക്കി കൂടിയിരിക്കാം. നടുവിൽ വെച്ചൊരു ശ്രീപീഠത്തിന്മേലോ നാല് ദിക്കും നോക്കി കൂടിയിരിക്കാം. നല്ലാടയിൽ കൂടിയിരിക്കാം. നല്ല നല്ലോരായുധത്താൽ പൂവാടയിൽ കൂടിയിരിക്കാം. പുഷ്പമറുത്ത് മുടിയിൽ ചൂടാം. ദാരികനോടു പട പൊരുതിയ പള്ളിവാളും മടിയിൽ വെച്ചേ, പള്ളിവാളും മടിയിൽ വെച്ചേ. തന്റെ ഭർത്താവിനെ ചെറു കണ്ണിട്ട്, തന്റെ ഭർത്താവിനെ ചെറു കണ്ണിട്ട് ഹരിഹര എന്ന് കൂട്ടിയിരിക്കാം, ഹരിഹര എന്ന് കൂട്ടിയിരിക്കാം. ശിവമൂലം കൂടിയിരിക്കാം, ശിവമൂലം കൂടിയിരുന്നമ്മ പരലോകം ചെന്നിട്ടാരായിരുന്ന്, പരലോകം ചെന്നിട്ടാരായിരുന്നമ്മ കൊടുങ്ങല്ലൂരും ചെന്ന് കൂടിയിരുന്ന്, കൊടുങ്ങല്ലൂരും വാഴുന്ന നല്ല കൊടുങ്ങല്ലൂരമ്മ കോടിയിരുന്ന്, കൊടുങ്ങല്ലൂരമ്മ കോടിയിരുന്നമ്മ പരലോകം കണ്ടിട്ടാരായിരിക്കാം. ആദ്യ ഗുരുവേ ശരണമെന്നിതാ കൈതൊഴുന്നേ. ഓ.